بسم الله الرحمن الرحيم.
കേരളത്തിൽ മുസ്ലിം ലീഗ്, കേന്ദ്രത്തിൽ അഖിലേന്ത്യാ മുസ്ലിം ലീഗ് ഉണ്ടായതിനു ശേഷം മുപ്പത്തഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടാണ് കേരളത്തിൽ അതിനൊരു യൂണിറ്റ് ഉണ്ടായത്. അതിന് ചരിത്രപരമായ ചില കാരണങ്ങളൊക്കെ ഉണ്ട്. അതുണ്ടായപ്പോൾ അതിന്റെ ജനറൽ സെക്രട്ടറി ആകാനുണ്ടായിരുന്നത് വഹാബിയുടെ കയ്യും കാലും മുളച്ച ആൾരൂപമായിരുന്ന സീതി വക്കീലായിരുന്നു. പ്രസിഡന്റായിട്ട് വരാൻ കെ എം മൗലവിക്കായിരുന്നു പൂതി. പക്ഷേ കെ എം മൗലവി അതിന്റെ തലപ്പത്ത് വന്നാൽ അത് എടുക്കാത്ത കാപ്പൈസയായി മാറുമെന്ന് മനസ്സിലാക്കിയ ആ കഴുകക്കണ്ണുള്ള ആ മൗലവിമാര് സാത്വികനും സത്യസന്ധനും സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ സന്നദ്ധനുമായ മഹാനായ ബാഫഖി തങ്ങളുടെ മുന്നിൽ പ്രസിഡന്റാക്കി നിർത്തിയിട്ട് ആജീവാനന്ദ വൈസ് പ്രസിഡന്റായിരുന്നു കെ എം മൗലവി. അങ്ങനെ ഇബാദത്തിലും തന്റെ കച്ചവടത്തിലും സുന്നത്ത് ജമാഅത്തിലുമായി ജീവിക്കുന്ന തങ്ങൾ പാപ്പാക്കി ഇവരുടെ ചരടുവരി മുഴുവനും അറിയില്ല. അങ്ങനെ കെ എം മൗലവിയും സീതി വക്കീലും കൂടി ഒപ്പിച്ച പല തട്ടിപ്പുകളും അക്കൂട്ടത്തിൽ തന്നെ ദേശീയ മുസ്ലിം എന്ന പേരിൽ അക്കാലത്തറിയപ്പെടുന്ന കോൺഗ്രസിന്റെ കൂടെ നിൽക്കുന്ന കുറെ വഹാബികൾ ഉണ്ടായിരുന്നു, ഈ മൊയ്തു മൗലവി ഉൾപ്പെടെയുള്ള ആളുകൾ. ഈ രണ്ടു ഭാഗത്തുനിന്നും കോൺഗ്രസിലൂടെയും ലീഗിലൂടെയും സുന്നത്ത് ജമാഅത്തിനെ നശിപ്പിക്കാൻ വേണ്ടി കച്ചകെട്ടിയിറങ്ങി ബഹുമാനപ്പെട്ട പാങ്ങുകാരനും അതുപോലെ സമസ്തയുടെ ഉലമാക്കളുടെയും ഓരോ നീക്കത്തിനുമെതിരിൽ കള്ളക്കേസുകളും കള്ളക്കഥകളും മെനഞ്ഞുണ്ടാക്കി അവരെ ആപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ച ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ. സാമ്പിളിന് വേണ്ടി ചെറിയ ഒന്ന് രണ്ട് സംഭവങ്ങൾ ഞാൻ ചുരുക്കി പറഞ്ഞ് ഇന്നത്തെ ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കാം. ഒരിക്കൽ കെ എം മൗലവിയുടെ നിർദ്ദേശപ്രകാരം തിരുരങ്ങാടിയിലും പരിസരത്തുമുള്ള ആളുകളോട് ഒന്നിച്ചൊരു ഭീമഹർജി തയ്യാറാക്കിച്ച് ഒരു ലക്ഷം ആളുകളെ ഒപ്പിടിച്ച് എന്ന് പേര് പറഞ്ഞ് ആയിരക്കണക്കിന് ആളുകളെ ഒപ്പിടിച്ച് ഗവർണർ ജനറലിന് ഒരു അല്ല ജില്ലാ തുക്കുടി സാഹിബ്, അന്നങ്ങനെ പറയാം, ജില്ലാ കലക്ടർക്ക് തുക്കുടി സാഹിബ്, തുക്കുടി സാഹിബിന് ഒരു ഭീമഹർജി സമർപ്പിച്ചു. അപ്പൊ ജനങ്ങളോടൊക്കെ എന്താ പറഞ്ഞത്? അതാ രസം വരെ തട്ടിപ്പിന്റെ കോലം. ജനങ്ങളോടൊക്കെ പറഞ്ഞത് ബഹുമാനപ്പെട്ട മമ്പുറത്ത് തങ്ങൾ പാപ്പാനെ സിയാർത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, മമ്പുറം മക്കാമ് സിയാർത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് നാനാ ഭാഗത്തുനിന്നും ആളുകൾ വന്നു പോന്ന്. അതിന് ഈ കടലുണ്ടി പുഴ ഒരു പ്രയാസാണ്. അതുകൊണ്ട് തിരൂരങ്ങാടി പള്ളിന്റെ അടുത്ത് നിന്ന് മമ്പുറം മക്കാമിലേക്ക് കടലുണ്ടി പുഴയ്ക്ക് ഒരു പാലം കെട്ടണം. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തുക്കിടി സാഹിബിന് എന്നാണ് അന്ന് പറയാ, ഇപ്പൊ നമുക്ക് പറയാ ജില്ലാ കളക്ടർ എന്ന്, ജില്ലാ കളക്ടർക്ക് ഒരു ഭീമഹർജി സമർപ്പിക്കാൻ ഇതിലെല്ലാവരും ഒപ്പിടണം എന്ന് പറഞ്ഞ് തിരൂരങ്ങാടിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള മുഴുവൻ ആളുകളോടും ഇതിൽ ഒപ്പിടിച്ചു. ആളുകൾ നല്ലൊരു കാര്യമില്ല, അമ്പുറത്തേക്ക് സിയാറത്തിന് വരാനും പോണോന്നൊന്നും സൗകര്യമുള്ളൊരു പാലുണ്ടായി കിട്ടുക എന്നുള്ള എല്ലാവരും ഒപ്പിട്ട് കൊടുത്തു.
അങ്ങനെ ഒപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇത് കഴിഞ്ഞതിന് ശേഷം അതാ ഒരു വാള് പരിപാടി തിരുവങ്ങാടി വെച്ചിട്ട് ബഹുമാനപ്പെട്ട പാങ്ങക്കാരൻ വയലിന്റെ അന്ന് ഡെപ്യൂട്ടി കലക്ടറും പോലീസ് കമ്മീഷണറും ഉൾപ്പെടെ വലിയൊരു സംഘം ആളുകൾ വന്ന് ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വയലിന് വേണ്ടി തടിച്ചുകൂടിയ ആളുകൾ സമാദരണീയനായ കണ്ണിലുണ്ണിയായി സംരക്ഷിക്കുന്ന അങ്ങേയറ്റം ആദരിക്കുന്ന ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ ഡെപ്യൂട്ടി കലക്ടറും പോലീസ് കമ്മീഷണറും ഉൾപ്പെടുന്ന സംഘം അറസ്റ്റ് ചെയ്യാമെന്ന് കണ്ടപ്പോ ആളുകൾ തടിച്ചുകൂടി. വലിയ പ്രശ്നമായി. എന്താണ് പ്രശ്നം? ആളുകളൊക്കെ തടിച്ചുകൂടി. ഒരു കലാപത്തിന് വക്കിലെത്തിയെന്ന് കണ്ടപ്പോ ഡെപ്യൂട്ടി കലക്ടർ പറഞ്ഞു, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാ, നിങ്ങൾ കലാപം ഉണ്ടാക്കരുത്, എല്ലാവരും ശാന്തരായിരിക്കുക. ഡെപ്യൂട്ടി കലക്ടർ വിശദീകരിച്ചു കൊടുത്തു, നിങ്ങൾ ഒന്നിച്ചുകൂടി ഒരു ലക്ഷം ആളുകൾ ഒപ്പിട്ടുകൊണ്ട് കലക്ടർക്ക് ഒരു ഹർജി സമർപ്പിച്ചിട്ടുണ്ടല്ലോ. ആ ഹർജിയിൽ പറയുന്നത് പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന ഈ മനുഷ്യൻ നേരത്തെ കെട്ടടങ്ങിയ മലബാർ കലാപം വീണ്ടും കൊത്തി കുത്തിപ്പൊക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളും ഹിന്ദു മുസ്ലിം വർഗീയതയ്ക്ക് വേണ്ടി ശ്രമിക്കുന്ന ആളും ഇന്ത്യ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളും ആണ് എന്നും, അതുകൊണ്ട് വർഗീയ കലാപമുണ്ടാക്കാൻ ആനും ഗവൺമെന്റിനെ അട്ടിമറിക്കാനും ജനങ്ങൾക്കിടയിൽ കലാപം പൊക്കാനും വേണ്ടിയിട്ട് നടക്കുന്ന ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് നാട്ടിനെ രക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ നിങ്ങളൊക്കെ ഒപ്പിട്ട് കലക്ടർക്ക് ഹർജി കൊടുത്തത്. ആ അടിസ്ഥാനത്തിൽ കലക്ടറുടെ ഓർഡർ പ്രകാരമാണ് ഞങ്ങൾ ഈ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്നവരെ അറസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത്. ആളുകളൊക്കെ ഇടിവെട്ടേറ്റേക്ക്, പടച്ചോനെ, ഞമ്മളൊക്കെ ഇന്ന് വരെ കണ്ണിലെ കൃഷ്ണമണി പോലെ സ്നേഹിച്ച് സൂക്ഷിച്ച് കൊണ്ടു നടക്കുന്ന ഞങ്ങളെ പ്രിയപ്പെട്ട കണ്ണും കരളുമായ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാര് വർഗീയ കലാപമുണ്ടാക്കുന്ന ആളാണെന്നോ കലാപം കുത്തിപ്പൊക്കുന്ന ആളാണെന്നോ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ നടക്കുന്ന ആളാണ്, എന്തായി കേൾക്കുന്നത്? അവർ ഒരേ ശബ്ദത്തിൽ പറഞ്ഞു, ഞങ്ങളൊക്കെ ഒപ്പിട്ടത്, ഞങ്ങളോട് ഇവര് പറഞ്ഞത് മമ്പുറത്തേക്ക് സിയാറത്തിന് വരുന്ന ആളുകൾക്ക് കടലണ്ടിപ്പുഴന്റെ മുകളിൽ ഒരു പാലം കെട്ടണം എന്ന് പറഞ്ഞു, അതൊരു നല്ല കാര്യമാണല്ലോ എന്നുള്ള നിലക്ക് പാലം കെട്ടാൻ വേണ്ടിയിട്ട് ഭീമഹർജി സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ അതിലാണ് ഞങ്ങൾ ഒപ്പിട്ടത്. ഞങ്ങളെ മൂല്യാരെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളെ എല്ലാവരും അറസ്റ്റ് ചെയ്യേണ്ടി വരും, ഞങ്ങളെ മുഴുവൻ അറസ്റ്റ് ചെയ്തെങ്കിലല്ലാതെ പാങ്ങക്കാരനെ അറസ്റ്റ് ചെയ്യാൻ പറ്റൂല.
അങ്ങനെ പ്രധാനപ്പെട്ട പ്രതിനിധികൾ ഇനി ഒപ്പിട്ട പ്രധാനപ്പെട്ട ആളുകളൊക്കെ വിളിച്ച് അന്വേഷിച്ച് നോക്കുമ്പം കലക്ടർക്കും പോലീസ് കമ്മീഷണർക്കും കാര്യത്തിന്റെ ഗതി മനസ്സിലാവുകയും തികച്ചും വഹാബികൾ നടത്തിയ ഗൂഢാലോചനയുടെ വഞ്ചനയുടെ ഫലമാണ് യഥാർത്ഥത്തിൽ മഹാനായ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാർക്കെതിരിൽ ഇങ്ങനൊരു ഹർജി ജില്ലാ കലക്ടർക്ക് വന്നത് എന്ന് മനസ്സിലാക്കുകയും അവര് മഹാനായ ഉസ്താദ് അവർകളെ അറസ്റ്റ് ചെയ്യാതെ തിരിച്ചു പോവുകയും ചെയ്തു. അതുകൊണ്ടടങ്ങിയില്ല. തെക്കൻ കേരളത്തിൽ മുമ്പ് തന്നെ പ്രശ്നമാണല്ലോ. എങ്ങനെ? കേരള മലബാറിൽ തുടങ്ങുന്നതിന് മുമ്പ് വക്കം അബ്ദുൽ ഖാദിർ മൗലവി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ തിരുവിതാംകൂർ ഭാഗത്ത് നേരത്തെ തന്നെ വഹാബിയത്ത് ഉണ്ടാക്കാൻ വേണ്ടി കെണിച്ച് കെണിഞ്ഞ് ശ്രമിച്ച മനുഷ്യനാണ്. ഈ മനുഷ്യന്റെ പ്രവർത്തനത്തിൽ ദീനിയായ വിവരമുള്ളവരും ഉത്ബുദ്ധരുമായ ആളുകളെ ആരെയും വഴിതെറ്റിക്കാൻ അയാൾക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെയാണ് പിന്നെ കെ എം മൗലവിനെയും സീതി വക്കീലിനെയും ഒക്കെ കൂട്ടിയിട്ട് ഐക്യസംഘമുണ്ടാക്കി മലബാർ കലക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. എങ്കിലും ഭൗതിക വിദ്യാഭ്യാസം മാത്രം ഉള്ളവരും ദീനിനെ പറ്റി അറിവില്ലാത്തവരുമായ ചുരുക്കം ചില സാധാരണക്കാരായ ആളുകൾ യഥാർത്ഥത്തിൽ തെക്കൻ കേരളത്തിൽ അഥവാ തിരുവനന്തപുരത്തും ആ പരിസരങ്ങളിലുമൊക്കെ ഇയാളുടെ ഈ ആശയത്തിൽ ആകൃഷ്ടരായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അന്ന് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിൽ ഉദ്യോഗസ്ഥന്മാരായ പതിമൂന്നാളുകൾ ഈ വഹാബി ആശയം തലയിൽ കയറിയവരുണ്ടായിരുന്നു. എന്നാൽ സെക്രട്ടേറിയറ്റിൽ തന്നെ ഒരു മഹാനായ സുന്നിയായ ഒരു മഹാനുണ്ടായിരുന്നു. ഇന്ന് I A എസുകാരന് എന്ന് പറയും പോലെ അന്നത്തെ വലിയ ജോലി ഉദ്യോഗസ്ഥനായ ബി എക്കാരൻ ഇബ്രാഹിം സാഹിബ് ബി എ എന്ന പേരിൽ ഒരു സുന്നിയായ ഉദ്യോഗസ്ഥനും സെക്രട്ടേറിയറ്റിലുണ്ടായിരുന്നു. പതിമൂന്നല്ല പതിനാറ് ആളുകൾ ഉണ്ടായിരുന്നു അത്രേ. ഈ പതിനാറ് വഹാബികളും അവര് കുത്തിത്തിരിപ്പുണ്ടാക്കി പല നിലക്കും ഈ വഹാബികളുടെ പ്രചരണത്തിന് വേണ്ടി ശ്രമിക്കുകയും സുന്നത്ത് ജമാഅത്തിന്റെ ശബ്ദം കേൾക്കാതാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുമ്പോൾ മഹാനായ ഇബ്രാഹിം സാഹിബിന്റെ അപേക്ഷ പ്രകാരം മലബാറിൽ മാത്രം പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സമസ്തയുടെ ഒരു സമ്മേളനം തിരുവനന്തപുരത്ത് വെക്കണമെന്ന് ബഹുമാനപ്പെട്ട ഇബ്രാഹിം സാഹിബ് അപേക്ഷിച്ചു. അപ്പോ അന്ന് ഐക്യ കേരളമായിട്ടില്ല, അത് മനസ്സിലാക്കണം. അന്ന് ഐക്യ കേരളമായി, കേരളം ഒന്നിച്ചൊരു സ്റ്റേറ്റ് ആയിട്ടില്ല. മലബാർ വേറെ, കൊച്ചി വേറെ, തിരുവനന്തപുരം വേറെ, അങ്ങനെ തിരു കൊച്ചി എന്ന് പറഞ്ഞ തിരുവനന്തപുരം കൊച്ചിയോട് ആയിട്ടൊക്കെ നടക്കുന്ന കാലാണ്. തിരുവനന്തപുരത്ത് ഒരു സമ്മേളനം വെക്കണം എന്ന് ആവശ്യപ്പെട്ടു.
അങ്ങനെ സമ്മേളനം വെക്കണം എന്ന് ആവശ്യപ്പെട്ടപ്പോ അതിൽ ബഹുമാനപ്പെട്ട വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാരുണ്ട്, ബഹുമാനപ്പെട്ട എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാർ അള്ളാഹു മർക്കദഹു, അവരൊക്കെ ഉണ്ട്. നേതാക്കന്മാരൊക്കെ പങ്കെടുക്കുന്ന വലിയ വലിയ സമ്മേളനം ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവർകൾ അധ്യക്ഷനായിക്കൊണ്ടുള്ള ഒരു സമ്മേളനം നടത്താൻ വേണ്ടി ശ്രമിക്കുകയുണ്ടായി. അതിന് ഇദ്ദേഹത്തിന്റെ എല്ലാവിധ ഒത്താശയും, ഈ ഇബ്രാഹിം സാഹിബിന്റെ എല്ലാവിധ ഒത്താശയുമുണ്ട്. അങ്ങനെ യോഗത്തിന് വേണ്ട നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി. പക്ഷെ അന്ന് ബഹുമാനപ്പെട്ട പാങ്ങക്കാരന്റെ പി എ പോലെ കോഴിക്കോട്ട് വലിയ തറവാട്ടുകാരനും നല്ല സമ്പന്നനും അതോടുകൂടി അഭ്യസ്തവിദ്യനുമായ മാമുക്കോയ സാഹിബ് എന്ന പേരിൽ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അദ്ദേഹമാണ് പലപ്പോഴും ബഹുമാനപ്പെട്ട പാങ്ങക്കാരന്റെ സഹായിയായി അദ്ദേഹത്തിന്റെ പരിപാടി നിശ്ചയിക്കുന്നതിലും പരിപാടി നടത്തുന്നതിലും കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിലുമൊക്കെ ഒരു പി എ പോലെ വർക്ക് ചെയ്തിരുന്ന ആളാണ്. ഇങ്ങനെ തിരുവനന്തപുരത്തേക്ക് ഒരു സമ്മേളനത്തിന് വിളിക്കുന്നുണ്ട്, സമ്മേളനത്തിന് പോകണമെന്ന് തീരുമാനിച്ചപ്പം മാമുക്കോയ അവർകൾ തീർത്തു പറഞ്ഞു, അങ്ങനെ പോകുന്നതിന് കുഴപ്പമില്ല, പോവുകയാണെങ്കിൽ അധ്യക്ഷ പ്രസംഗം നേരത്തെ എഴുതി തയ്യാറാക്കി പ്രിന്റ് ചെയ്ത് കൊണ്ടുപോകണം. നമുക്ക് കല്ലച്ചിൽ അച്ചടിക്കണം, പ്രിന്റ് ചെയ്ത് കൊണ്ടുപോകണം. എന്താണ് ഇപ്പൊ അതിന്റെ ആവശ്യം? സാധാരണ അന്നൊക്കെ ഉസ്താദന്മാര് കയറി അങ്ങോട്ട് പ്രസംഗിച്ചാൽ അതന്നെ ഒക്കെ മുഴുവൻ ദീനായിരിക്കും. അത് പിന്നെ എഴുതി അച്ചടിച്ച് പ്രസംഗ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പക്ഷെ അദ്ദേഹം പറഞ്ഞു, നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, മലബാറല്ലാതെ മലബാറിനെ പറ്റിയിട്ട് തെറ്റായ ചില ചിത്രങ്ങൾ അന്ന് തിരുകൊച്ചിയിലുണ്ട്. അഥവാ ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരിൽ കലാപം സൃഷ്ടിക്കുകയും മലബാർ ലഹള ഉണ്ടാക്കുകയും അതിന്റെ പേരിൽ തന്നെ പണ്ഡിതന്മാരെ സംശയത്തോടു കൂടി വീക്ഷിക്കുകയും ചെയ്യുന്നവരാണ് തിരുവനന്തപുരത്തുകാർ. അപ്പം സ്വാഭാവികമായും സമസ്തയുടെ പ്രധാന ഉലമാക്കളൊക്കെ മലബാറുകാരാണ്. ഇവരൊന്നിച്ച് സംഘടിച്ചുകൊണ്ട് ഒരു ഒരു സമ്മേളനം തിരുവനന്തപുരത്ത് വെക്കുമ്പോൾ സ്വാഭാവികമായും ശത്രുക്കളുടെ ചില ഗൂഢമായ നീക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രസംഗം എഴുതി അച്ചടിച്ച് തയ്യാറാക്കി പോകണം എന്ന് മാമുക്കോയ നിർബന്ധിച്ചപ്പോ ബഹുമാനപ്പെട്ട പാങ്ങക്കാരനറിയാ, അത്രയും ആത്മാർത്ഥതയും സത്യസന്ധതയുമുള്ള ഒരു സഹായിയാണ് മാമുക്കോയ. അങ്ങനെ ബഹുമാനപ്പെട്ട പാങ്ങക്കാരൻ തിരുവനന്തപുരത്ത് വെച്ച് പ്രസംഗിക്കേണ്ട അധ്യക്ഷ പ്രസംഗം എഴുതി തയ്യാറാക്കി അത് വായിച്ചു കേൾപ്പിച്ച് അംഗീകരിപ്പിച്ച് അത് അച്ചടിച്ച് കോപ്പി എടുപ്പിച്ചുകൊണ്ടാണ് ഈ ഉലമാക്കളൊന്നിച്ച് മാമുക്കോയയുടെ കൂടെ തിരുവനന്തപുരത്തേക്ക് പോകുന്നത്.
നേരത്തെ തിരൂരങ്ങാടി കാണിച്ചതിലും ഗുരുതരമായ, തിരൂരങ്ങാടി പിന്നെ നാടാണ് നിൽക്കുക, അതേ സമയത്ത് തിരുവനന്തപുരം മറ്റൊരു സ്റ്റേറ്റാണ്. അവിടത്തേക്ക് സമ്മേളനത്തിന് ചെന്നപ്പോ നേരത്തെ സെക്രട്ടേറിയറ്റിൽ ജോലിയുണ്ടായിരുന്ന വഹാബികളായ ഈ പതിനാറംഗം ചെയ്തു വെച്ച വഞ്ചന, അവര് അന്ന് രാജാവ് വിദേശ പര്യടനത്തിലായതുകൊണ്ട് ദിവാനാണ് ഉണ്ടായിരുന്നത്. ദിവാൻ ഒരു ഹർജി കൊടുത്തു. ഈ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാരും ഉൾപ്പെടുന്ന ഈ സംഘം മലബാർ കലാപത്തിന് നേതൃത്വം വഹിച്ചവരാണ്. അവര് തിരുവിതാംകൂർ ഭാഗത്ത് കലാപമുണ്ടാക്കാനും ഗവൺമെന്റിനെ അട്ടിമറിക്കാനും വേണ്ടി ഒരു സമ്മേളനം തിരുവനന്തപുരത്ത് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അവരങ്ങനെ ഇവിടെ ഒരു സമ്മേളനം നടക്കുകയും അവരുടെ പ്രസംഗം ഇവിടെ നടക്കുകയും ചെയ്താൽ അതിലൂടെ തിരുവനന്തപുരം പണ്ട് മലബാറിലുണ്ടായതുപോലെ കലാപമുണ്ടാവുകയും ഗവൺമെന്റിനെതിരെ ജനങ്ങളെ ഇളക്കിവിടുകയും ചെയ്യും. ഹിന്ദു മുസ്ലിം വർഗീയതക്കത് കാരണമാകും. അതിലൊക്കെ പുറമെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഹറാമാണ് എന്ന് വാദിക്കുന്ന ഒരു വിഭാഗവുമാണ് അവര് എന്ന് പറഞ്ഞിട്ട് ദിവാൻ ഒരു ഹർജി. ഇതൊന്നും അറിയാത്ത ശുദ്ധരായ ഉലമാക്കൾ ബഹുമാനപ്പെട്ട പാങ്ങക്കാരന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടു. അപ്പൊ ഇവർക്ക് താമസിക്കാൻ വേണ്ടി നേരത്തെ നമ്മൾ പറഞ്ഞ ഇബ്രാഹിം സാഹിബ് ബി എയുടെ നേതൃത്വത്തിൽ വിശാലമായ സൗകര്യമുള്ള ഒരു വീട് അവർക്ക് വിശ്രമത്തിന് വേണ്ടി ഒരുക്കിയിരുന്നു. ഇവർ ചെന്ന് വണ്ടി ഇറങ്ങി ആ വീട്ടിലേക്ക് ചെന്നപ്പോൾ തന്നെ പോലീസും ഉദ്യോഗസ്ഥന്മാരും അവരെ വളയുകയും വീട്ടു തടങ്കലിലാക്കുകയും ചെയ്തു. കാര്യമൊന്നും അറിയാതെ എന്താണ് വിഷയം, പ്രശ്നം എന്താണ്, ഉലമാക്കൾക്കാർക്കൊന്നും അറിയില്ല. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് പറയുന്നത്, ഇവിടെ സമ്മേളനം നിരോധാജ്ഞയുണ്ട്, സമ്മേളന നഗരി പട്ടാളത്തിന്റെ നിയന്ത്രണത്തിലാണ്, അവിടെ സമ്മേളനം നടത്താൻ പറ്റൂല, നിങ്ങൾ ഇവിടെ പ്രസംഗിക്കാൻ പാടില്ല, പുറത്തിറങ്ങാൻ പാടില്ല, നിങ്ങൾക്കെതിരിൽ അറസ്റ്റ് വാറണ്ടുണ്ട്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നറിയാതെ ഏതായാലും രണ്ടും കൽപ്പിച്ച് ഈ മഹാന്മാരുടെ അനുവാദത്തോടു കൂടി മാമുക്കോയ സാഹിബ് നേരെ കോടതി ഹാജരായി. അടിയന്തരമായി കേസ് വിചാരണക്കെടുത്തു. കേസ് വിചാരണക്കെടുത്ത് ഇവരെ പറ്റിയിട്ടുള്ള പെറ്റീഷൻ വായിച്ച് കേൾപ്പിച്ചു. കൂട്ടിൽ നിന്നുകൊണ്ട് മാമുക്കോയ സാഹിബ് എല്ലാം കേട്ടു. അതിൽ പറയുന്നുണ്ട്, കലാപത്തിന് നാട്ടിൽ കലാപമുണ്ടാക്കുന്നവരാണെന്നും ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നവരാണെന്നും ഹിന്ദു മുസ്ലിം വർഗീയതക്ക് പ്രേരിപ്പിക്കുന്നവരാണെന്നും ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനെതിരാണെന്നും ഒക്കെ നിങ്ങളെ പറ്റിയിട്ട് പരാതിയുണ്ട് എന്ന് പറഞ്ഞപ്പോ അപ്പൊ ഒരു കറാമത്ത് എന്ന് പറയും മഹാന്മാരുടെ മാമുക്കോയ സാഹിബ് പറഞ്ഞു, ബഹുമാനപ്പെട്ട കോടതി വായിച്ചു കേൾപ്പിച്ചതെല്ലാം ഞാൻ കേട്ടു. ഈ പറഞ്ഞ എല്ലാ ആരോപണങ്ങൾക്കും മറുപടി ഞങ്ങൾ മലബാറിൽ നിന്ന് വരുമ്പോൾ കോഴിക്കോട് നിന്ന് നേരത്തെ എഴുതി തയ്യാറാക്കി അച്ചടിച്ചു കൊണ്ടുവന്ന അധ്യക്ഷ പ്രസംഗം എന്റെ കൈവശമുണ്ട്. അതിന്റെ ഒരു കോപ്പി ബഹുമാനപ്പെട്ട കോടതിക്ക് സമർപ്പിക്കുന്നു. ഇത് വായിച്ചാൽ കോടതിക്ക് തന്നെ ഈ ചോദ്യങ്ങളുടെയൊക്കെ യഥാർത്ഥ ഉത്തരം മനസ്സിലാകും എന്ന് പറഞ്ഞ് നേരത്തെ കോഴിക്കോട് നിന്ന് എഴുതി തയ്യാറാക്കി അച്ചടിച്ചു കൊണ്ടുവന്ന പ്രസംഗത്തിന്റെ ഒരു കോപ്പി ബഹുമാനപ്പെട്ട മാമുക്കോയ സാഹിബ് കോടതിയിൽ സമർപ്പിച്ചു. കോടതി അത് താല്പര്യപൂർവം ആദ്യ അവസാനം വായിച്ചു. ഇതിൽ ഇന്ത്യയുടെ ഐക്യത്തെപ്പറ്റിയും ഇവിടത്തെ മതേതരത്വത്തെ കുറിച്ചും ഹിന്ദുക്കളും മുസ്ലിങ്ങളും മറ്റെല്ലാ മതവിഭാഗങ്ങളും പരസ്പരം സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും ഒത്തൊരുമയിലും ജീവിക്കേണ്ട ആവശ്യകതയും മതവിദ്യാഭ്യാസത്തിന് ഹാനികരമല്ലാത്ത നിലക്ക് ഭൗതിക വിദ്യാഭ്യാസം പ്രചരിപ്പിക്കേണ്ട ആവശ്യകതയും തുടങ്ങി നിയമം ഒരിക്കലും കൈയെടുക്കാൻ പാടില്ലെന്നും നിയമത്തിന് വിധേയമായിക്കൊണ്ട് ദീനി പ്രബോധന പ്രചരണ പ്രവർത്തനങ്ങളുമായി പ്രവർത്തിക്കേണ്ടത് ഓരോ പ്രവർത്തകന്റെയും ബാധ്യതയാണ് എന്നുമൊക്കെ വളരെ കാര്യഗൗരവത്തോടുകൂടി പ്രത്യേകം പ്രത്യേകം തലക്കെട്ടുകളിലായി എഴുതി വായിച്ച ഈ പ്രസംഗം വായിച്ചു കഴിഞ്ഞപ്പം കോടതിക്ക് വളരെ സംതൃപ്തമായ നിലക്കുള്ള മറുപടി. കാരണം നേരത്തെ നാട്ടിൽ നിന്ന് എഴുതി കൊണ്ടുവന്ന പ്രസ അച്ചടിച്ചു കൊണ്ടുവന്ന പ്രസംഗമാണ്. ഇവരുടെ മേൽ ആരോപിക്കപ്പെട്ട എല്ലാ ആരോപണങ്ങളും തികച്ചും കറ്റുകെട്ടിയുണ്ടാക്കിയ കള്ളനിർമ്മിതമാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു. അവസാനമായി കോടതി ഒരു ചോദ്യം ചോദിച്ചു, ആവട്ടെ, നിങ്ങൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തെ എതിർക്കുന്നവരാണ് എന്നൊരു ആക്ഷേപമുണ്ടല്ലോ, അതിനെപ്പറ്റി താങ്കൾക്ക് എന്ത് മറുപടി പറയാനുണ്ട്? അതിന് മാമുക്കോയ സാഹിബ് പറഞ്ഞു, ബഹുമാനപ്പെട്ട കോടതിയോട് ഇതുവരെ ഞാൻ സംസാരിച്ചത് ഇംഗ്ലീഷിലാണല്ലോ. ഈ മഹാന്മാരായ ഉലമാക്കൾ, പ്രത്യേകിച്ച് ഈ പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്നത് എന്റെ ഗുരുവര്യനും നേതാവും എന്റെ ആദർശ പുരുഷനുമാണ്. അദ്ദേഹം എതിർക്കുകയായിരുന്നു എങ്കിൽ, ഇംഗ്ലീഷിനെ അദ്ദേഹം എതിർക്കുകയായിരുന്നു എങ്കിൽ ഞാൻ ഇംഗ്ലീഷിൽ എഴുതുകയോ ഇംഗ്ലീഷിൽ സംസാരിക്കുകയോ ചെയ്യില്ല. ഇത്രയും സമയം ഞാൻ ഇംഗ്ലീഷിൽ സംസാരിച്ചു എന്നത് തന്നെ എന്റെ നേതാവിന്റെ അറിവോടും അനുവാദത്തോടും കൂടിയാണ് എന്നതുകൊണ്ട് ഞങ്ങൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനെതിരാണ് എന്ന വാദം പൊള്ളയാണെന്ന് ബഹുമാനപ്പെട്ട കോടതിക്ക് മനസ്സിലായിരിക്കുമല്ലോ എന്ന് മാമുക്കോയ സാഹിബ് പറയുമ്പോൾ ജഡ്ജി വളരെ സന്തോഷത്തോടുകൂടി ഡെസ്കിൽ അടിച്ചുകൊണ്ട് പറഞ്ഞു, വെരി ഗുഡ് വെരി ഗുഡ് എന്ന് പറഞ്ഞിട്ട് കോടതി ഉടനെ വിധി എഴുതി, ആ സമ്മേളനം സുഗമമായി നടത്താൻ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഗവൺമെന്റ് ചെയ്തു കൊടുക്കണം എന്നും ഈ സമ്മേളനം കഴിഞ്ഞ് മഹാന്മാരായ പണ്ഡിതന്മാർ തിരുവനന്തപുരം വിടുന്നതുവരെ ഹർജിക്കാരായ പതിനാറാളുകൾ ഈ പ്രദേശത്തോ സമ്മേളന നഗരിയിലോ പ്രവേശിക്കുന്നതിൽ നിന്നും ഗവൺമെന്റ് വിരോധിച്ചിരിക്കുന്നു. സമ്മേളനം മുടക്കാൻ ശ്രമിച്ചവരെ കോടതി മുടക്കുകയും സമ്മേളനത്തെ എല്ലാവിധ സന്തോഷത്തോടും സൗകര്യത്തോടും കൂടി നടത്താനുള്ള സർവസഹായവും ഗവൺമെന്റിന് ലഭിക്കുകയും ചെയ്തു. ഇങ്ങനെ എത്ര സംഭവങ്ങളാണ്, എത്ര സംഭവങ്ങളാണ്.